നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala കട്ടിളപ്പാളിയിലെ സ്വർണം തട്ടിയെടുക്കാൻ നടന്ന ഗൂഢാലോചനയിൽ അടുത്തത് ആര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇതിൽ കടകംപള്ളി സുരേന്ദ്രന്റെ പേരാണ് അടുത്തതായിട്ട് ഉയർന്നു കേൾക്കുന്നത്. ഇപ്പോൾ വരുന്ന സൂചനകൾ 2018 ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കും ഇതിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട് എന്നാണ് സൂചന. ഇതിൽ ആരൊക്കെ പങ്ക് പറ്റിയിട്ടുണ്ടോ അവരെ എല്ലാം തന്നെ കുടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെയാണ് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായതിനാൽ തന്നെ കൃത്യമായിട്ട് പ്രതികളിലേക്ക് തെളിവ് സഹിതം സാക്ഷിമൊഴികളെല്ലാം തന്നെ നിരത്തി അവരെ പിടികൂടാനും SITക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ പല ഉന്നതരാണ് ഇപ്പോൾ SITയുടെ കസ്റ്റഡിയിലുള്ളത്. ഇതിലൊരാളെ മാപ്പ് സാക്ഷിയാക്കാനുള്ള സമ്മർദ്ദവും അന്വേഷണ സംഘത്തിനുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഉയരുന്നുണ്ട്. മാപ്പ് സാക്ഷി ഉണ്ടെങ്കിലേ കുറ്റപത്രം നൽകുമ്പോൾ കേസിന് ശക്തി വരൂ എന്നാണ് ചിലരുടെ വാദം. പോലീസിലെ ഉന്നതർക്കിടയിൽ ഈ ഫോർമുലയും ചർച്ചയാണ്. എന്നാൽ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമായതിനാൽ മാപ്പ് സാക്ഷി നിർദ്ദേശത്തെ ഹൈക്കോടതി എങ്ങനെ എടുക്കുമെന്ന ചോദ്യം ഇവരെ കുഴയ്ക്കുന്നുണ്ട്. Sabarimala കട്ടിളപ്പാളിയിലെ സ്വർണം തട്ടിയെടുക്കാൻ നടന്ന ഗൂഢാലോചനയിൽ പിത്തള എന്ന വാക്കാണ് ആദ്യഘട്ടത്തിൽ നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് A Padmakumar സ്വന്തം കൈപ്പടയിൽ പിത്തള എന്നത് വെട്ടി ചെമ്പ് എന്നെഴുതി. അവിടെയാണ് പത്മകുമാറിന് തെറ്റിയത്. ഒരുപക്ഷേ താൻ അന്ന് വെട്ടിയ ഒരു ചെറിയൊരു വെട്ട് അത് പിന്നീട് ഇത്രയും വലിയ കുരുക്കാകുമെന്ന് ഇത്രയും വർഷങ്ങൾക്കിടയിൽ പത്മകുമാർ വിചാരിച്ചു കാണില്ല. പത്മകുമാർ അങ്ങനെ സ്വന്തം കൈപ്പടയിൽ തന്നെ കുരുങ്ങി. കേസിന്റെ അന്വേഷണം വഴി അന്നത്തെ മറ്റു രണ്ട് ബോർഡ് അംഗങ്ങളിലേക്കും ഇപ്പോൾ നീളാനിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യം വാസുവിൽ നിന്നാണ് അന്വേഷണ സംഘം അറിയുന്നത്. ഏതായാലും ഈ എഴുത്തുകൊണ്ടാണ് ചില രേഖകൾ അന്വേഷണ സംഘത്തിന് ആദ്യം ബോർഡ് നൽകാത്തത്. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം അത് പിടിച്ചെടുത്തു. ഇതോടെ വസ്തുത തെളിഞ്ഞു. 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവും ഉദ്യോഗസ്ഥരും ചേർന്ന് പിത്തള എന്നെഴുതിയ റിപ്പോർട്ടാണ് ദേവസ്വം ബോർഡിലേക്ക് എത്തിച്ചത്. ബോർഡിന്റെ പരിഗണനയിൽ വന്നപ്പോൾ പ്രസിഡന്റ് A Padmakumar പിത്തള എന്ന വാക്കിലെ അപകടം ചൂണ്ടിക്കാട്ടി. പിത്തളയ്ക്ക് സ്വർണത്തിന്റെ നിറമായതിനാലാണ് മുരാരി ബാബു, സുധീഷ് കുമാറും വാസുവും അടക്കം അങ്ങനെ എഴുതിവെച്ചത്. എന്നാൽ Sabarimala ശ്രീകോവിലിൽ സ്വർണം പൂശിയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിത്തളയാണ് പൂശിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് പ്രശ്നമാകുമെന്ന് പത്മകുമാറും തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ വാക്ക് വെട്ടാൻ തീരുമാനിച്ചത്. വാസു കൈമാറിയ ഉത്തരവിലെ പിത്തള അങ്ങനെ പത്മകുമാർ വെട്ടി. പാളികളുടെ അടിസ്ഥാന ലോഹം ചെമ്പായതിനാൽ പകരം ചെമ്പ് എന്നെഴുതി. ഇത് ചെമ്പാണെന്നും അതിലുള്ള സ്വർണം മങ്ങിപ്പോയെന്നും വിശദീകരിക്കാമെന്നായിരുന്നു പത്മകുമാറിന്റെ വാദം. ഇത് ബോർഡിലെ മറ്റംഗങ്ങളായിട്ടുള്ള KT Sankardas, Palavila Vijayakumar എന്നിവർ യോജിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ രണ്ടുപേരും SITയുടെ കണ്ണിലുള്ളത്. പത്മകുമാറിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പിത്തള വിഷയവും പരാമർശിക്കുന്നുണ്ട്.
സ്വർണം പൂശിയ ചെമ്പുപാളികൾ എന്നെഴുതേണ്ടതിന് പകരം ചെമ്പെന്ന് പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ എഴുതുകയായിരുന്നെന്നാണ് റിമാൻഡ് റിപ്പോർട്ടുകളിലുള്ളത്. ഇതാണ് പത്മകുമാറിന് വിനയാകുന്നത്. എന്തുകൊണ്ട് അങ്ങനെ എഴുതിയെന്ന് ഇനി വിശദീകരിക്കേണ്ടി വരും. ഇത് ക്രമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും പാസ്സാക്കുന്നതിനെ എതിർക്കാൻ മറ്റു രണ്ട് അംഗങ്ങൾ ശ്രമിച്ചില്ല. അതുകൊണ്ട് ഇവർക്കും ഇതിൽ പങ്കുണ്ട്. അവരും ഇതിന് കൂട്ടുനിന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വൈകാതെ ഇവരും അറസ്റ്റിലാകാനാണ് സാധ്യത. ഇതിലൊരാളെ മാപ്പുസാക്ഷിയാനോ ആക്കാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. സ്ത്രീ പ്രവേശന കാലത്ത് പോലീസ് നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച വ്യക്തിയുടെ അച്ഛനാണ് KT Sankardas. ഉദ്യോഗസ്ഥർ തന്നത് പാസ്സാക്കിയെന്ന പത്മകുമാറിന്റെ വാദം പൊളിഞ്ഞു കഴിഞ്ഞു. ഉദ്യോഗസ്ഥരായ വാസുവും സംഘവും കൊണ്ടുവന്നത് അതേപോലെ പാസ്സാക്കി വിടുകയായിരുന്നു എന്നായിരുന്നു പത്മകുമാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ബോർഡ് അംഗങ്ങളും ഇങ്ങനെയാണ് മൊഴി നൽകിയിരുന്നത്. ചെമ്പെന്ന ലോഹത്തിൽ നാഗം, അതായത് സിങ്ക് ചേരുമ്പോഴാണ് പിത്തളയാകുന്നത്. ഇതിന് സ്വർണത്തിന്റെ നിറവുമായി സാദൃശ്യമുണ്ട്. 60% ചെമ്പും 40% സിങ്കുമാണ്. ചെമ്പിന്റെ കൂടെ വെളുത്തിയും ചേരുമ്പോഴാണ് വെങ്കലമുണ്ടാകുന്നത്. ഇത് മനസ്സിലാക്കിയാണ് പിത്തളയെ പത്മകുമാർ ചെമ്പാക്കിയത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി അംഗം A പത്മകുമാറിനെതിരെ പാർട്ടി തിരക്കിട്ട് നടപടിയിലേക്കില്ല. പകരം പഴി പാർട്ടിയിലേക്ക് വരാതെ നോക്കാനാണ് നീക്കം. കുറ്റവാളികളെയും കുറ്റകൃത്യത്തെയും പ്രതിരോധിക്കാനാകും ശ്രമിക്കുക. പത്മകുമാർ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ ആഞ്ഞടിക്കുമോ എന്ന ഭയത്തിലാണ് ഇത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന നിലപാടുകളാണ് പത്മകുമാർ എടുത്തത്. അതുകൊണ്ട് തൽക്കാലം പാർട്ടി നടപടി വേണ്ടെന്ന് CPM. ഇന്നലെ ചേർന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റേതാണ് തീരുമാനം. CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർദ്ദേശം നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് ഇത്. അയ്യപ്പ കോപമാണ് ഈ പ്രതിസന്ധിയിലേക്ക് മോഷ്ടാക്കളെയും CPM-നെയും എത്തിച്ചതെന്ന പ്രചാരണം വിശ്വാസികളും തുടരുന്നു. ഈ പ്രചാരണവും CPM-നെ വലയ്ക്കുന്നുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ കൊടുക്കുന്ന റിപ്പോർട്ട് കൂടി വന്ന ശേഷം നടപടിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാമെന്നാണ് സെക്രട്ടേറിയറ്റിലുണ്ടായ ധാരണ. അറസ്റ്റിലായതിനു ശേഷം പത്മകുമാറിനെതിരെ ഉടൻ നടപടി സ്വീകരിച്ചാൽ പിന്നീട് അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുന്നിൽ നൽകുന്ന മൊഴി പാർട്ടിക്കും സർക്കാരിനും വലിയ പ്രതിസന്ധിയുണ്ടാക്കും. അതുകൊണ്ട് പത്മകുമാറിനെ അടുപ്പിച്ചു നിർത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് തന്നെ A പത്മകുമാറിനെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതും രാഷ്ട്രീയമായി വലിയ തിരിച്ചടിയായി CPM-നെ. വാസുവും CPM-കാരനാണ്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. പക്ഷെ ജനമനസ്സുകളിൽ CPM നേതാവ് എന്ന പ്രതിച്ഛായ ഇപ്പോഴില്ല. എന്നാൽ പത്മകുമാർ ഇപ്പോഴും ജനമനസ്സിൽ CPM-കാരനാണ്. ഇതാണ് CPM-നെ ആകെ ഉലയ്ക്കുന്നത്. അതിനിടെ കേസ് അന്വേഷണം തുടക്കത്തിൽ തന്നെ CBIക്ക് കൈമാറിയാൽ മതിയെന്ന് കരുതുന്ന CPM-കാരുണ്ട്. ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണമാണ് നടക്കുന്നത്. ജീവനക്കാരിൽ മാത്രം അന്വേഷണം ഒതുങ്ങുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഇത്. എന്നാൽ കളി കൈവിട്ടു. ഹൈക്കോടതി നിരീക്ഷണവും കേരള പോലീസ് അന്വേഷണവുമായതിനാൽ അതിനെ രാഷ്ട്രീയപരമായി എതിർക്കാൻ കേരളം ഭരിക്കുന്ന CPM-ന് കഴിയുന്നില്ല.
CBI ആയിരുന്നു അറസ്റ്റുകൾ നടത്തിയതെങ്കിൽ BJPയുടെ രാഷ്ട്രീയ അജണ്ടയിൽ പ്രതിരോധം തീർക്കാൻ കഴിയുമായിരുന്നു. ഇതും CPMനെ ഇപ്പോൾ ചിന്തിപ്പിക്കുന്നുണ്ട്. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ പത്മകുമാർ ബഹിഷ്കരണം നടത്തിയിരുന്നു. വലിയ അച്ചടക്ക ലംഘനം നടത്തിയിട്ടും പത്മകുമാറിനെ അന്ന് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയില്ല. അന്ന് പുറത്താക്കിയിരുന്നുവെങ്കിലും ഇന്ന് CPM അത്ര വലിയ പ്രതിസന്ധിയിലാകുമായിരുന്നില്ല. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തെ പാർട്ടി തന്നെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. തെറ്റുകാർ ആരായാലും സംരക്ഷിക്കില്ലെന്ന സർക്കാർ നിലപാട് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഉയർത്തിക്കാട്ടും. മറ്റു കാര്യങ്ങൾ അപ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം അനുസരിച്ച് തീരുമാനിക്കാമെന്നതാണ് CPM നിലപാട്. മുഖ്യമന്ത്രിയുടെ ഈ അഭിപ്രായം CPM secretary MV ഗോവിന്ദനാണ് പത്തനംതിട്ട കമ്മിറ്റിക്ക് നൽകിയത്. പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷമാകും തുടർ ചോദ്യം ചെയ്യലുകൾ. ഈ ചോദ്യം ചെയ്യലിൽ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെ നിലപാടെടുക്കരുതെന്ന സന്ദേശം പത്മകുമാറിന് നൽകിയിട്ടുണ്ട്. സർക്കാർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപാളികൾ അറ്റകുറ്റപ്പണികൾക്കായി കൊടുത്തുവിട്ടതെന്ന പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയിരുന്നു. ഇപ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ കഴിയുന്ന പത്മകുമാറിനെ തിങ്കളാഴ്ച പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷമാകും വിശദ ചോദ്യം ചെയ്യൽ. 2018 ദേവസ്വം ഭരണസമിതി അംഗങ്ങളെയും അറസ്റ്റ് ചെയ്തേക്കും. ആരെയും സംരക്ഷിക്കാനും CPMനെ പ്രത്യക്ഷത്തിൽ കഴിയുന്നില്ല. ഹൈക്കോടതി ഇടപെടൽ കാരണമാണിത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും A പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. വിശദമായ ചോദ്യം ചെയ്യലും അന്നുണ്ടാകും. മുൻ ബോർഡ് അംഗങ്ങളായ KP Sankaradas, N Vijayakumar എന്നിവരെയും അന്ന് വിളിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ബോർഡ് ഉദ്യോഗസ്ഥരെയും കമ്മീഷണറെയും കുറ്റപ്പെടുത്തിയാണ് പത്മകുമാർ കഴിഞ്ഞ ദിവസം മൊഴി നൽകിയതെന്നാണ് സൂചന. ഇക്കാര്യങ്ങൾ നേരത്തെ രണ്ട് ബോർഡ് അംഗങ്ങൾ പ്രത്യേകം അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. ഇത് ഉറപ്പുവരുത്തുന്നതിനാണ് ഒരുമിച്ച് ചോദ്യം ചെയ്യുന്നതിനായി അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ഏതായാലും അടുത്തത് ആര് എന്നുള്ള ചോദ്യത്തിനാണ് ഇപ്പോൾ ടി ശങ്കർദാസിന്റെ അടക്കം പേരുകൾ ഉയർന്നു കേൾക്കുന്നത്. ഇനി കൂടുതൽ പത്മകുമാറിനെ അടക്കം ചോദ്യം ചെയ്യുന്നതിൽ നിന്നും അടുത്തത് ആരിലേക്കുള്ള അറസ്റ്റാണ് SIT കടക്കുന്നത്, ആരുടെ വീട്ടുമുറ്റത്താണ് SITയുടെ വണ്ടി ചെന്നെത്തുന്നത് എന്നുള്ളത് കാത്തിരുന്ന് കാണാം.